ഫ്രണ്ട്സ് ഭാരതപ്പുഴ സംഘടിപ്പിച്ച യോഗത്തിൽ നെല്ലിപ്പുഴയെക്കുറിച്ച് പ്രബന്ധാവതരണവും ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. പട്ടാമ്പി: ഭാരതപ്പുഴയുടെയും പുഴയുടെ കൈവഴികളായ മറ്റ് പോഷക നദികളുടെയും സംരക്ഷണവും പുനരുജ്ജീവനും ലക്ഷ്യമാക്കി പുഴ സംരക്ഷണവും വെല്ലുവിളികളും എന്ന വിഷയത്തെ മുൻനിർത്തി പ്രബന്ധാവതരണം നടന്നു. കൂറ്റനാട് വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ വിവിധ ചാപ്റ്റർ പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ച ശ്രദ്ധേയമായി. ഇന്ത്യയിലെ പ്രമുഖ സാങ്കേതിക വിദഗ്ധൻ, ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പ്രസിഡന്റായ മെട്രോമാൻ ഇ ശ്രീധരൻ, വൈസ് പ്രസിഡന്റ് രാജൻ ചുങ്കത്ത് എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന സെഷനിൽ പുതുതായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കേരളത്തിലെ വിവിധ ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്നും സാമൂഹിക മേഖലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരെ കൂടാതെ വിദഗ്ധരുടെ പങ്കാളിത്തം പ്രബന്ധാവതരണത്തിലുണ്ടായിരുന്നു. ഭാരതപ്പുഴയുടെയും അതിന്റെ പോഷക നദികളുടെയും സമഗ്ര പുനരുജ്ജീവനം ലക്ഷ്യമാക്കി സർക്കാരിലേക്ക് സമർപ്പിക്കുന്ന പ്രത്യേക പഠന റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള ചർച്ചയിൽ എഴുത്തുകാരിയും നെല്ലിപ്പുഴ സംരക്ഷണ സമിതി പ്രവർത്തകയുമായ ഷിജി റോയി പരിസ്ഥിതി വ്യവഹാരങ്ങളും നെല്ലിപ്പുഴയും മുൻനിർത്തിയുള്ള പഠനം എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ചാണ് പ്രബന്ധാവതരണം നടന്നത്. പുഴയുടെ വീണ്ടെടുപ്പിനായി തുടർ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ നെല്ലിപ്പുഴയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ കൂടി വിശകലനം ചെയ്തു. 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി സദസ്സിൽ പ്രദർശിപ്പിച്ചു. മാലിന്യം നിറയുന്ന നെല്ലിപ്പുഴ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഉദ്യമനത്തിന് മെട്രോമാൻ നയിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പിന്തുണച്ചതോടെ പുഴയെ വീണ്ടെടുക്കാമെന്ന പ്രതീക്ഷ ശക്തമായതും ഇത് നെല്ലിപ്പുഴയുടെ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജമാണെന്നും ഷിജി റോയ് പറഞ്ഞു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.